ഇന്ന് രാവിലെ വളയം, ചെക്യാട് പഞ്ചായത്തുകളിൽ കുറുവന്തേരി, മുളിവയൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ ആഞ്ഞുവീശിയ ചുഴലിക്കാറ്റ് നിരവധി നാശനഷ്ടങ്ങളാണുണ്ടാക്കിയത്. രാവിലെ ഏഴ് പതിനഞ്ചോടെ തുടങ്ങിയ കാറ്റ് കുറഞ്ഞ സമയത്തേക്കു മാത്രമേ നിലനിന്നുവെങ്കിലും അതുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ ഏറെ ഭീകരമാണ്. വലിയ മരങ്ങൾ വരെ കടപുഴകിയെറിഞ്ഞ കാറ്റ് നിരവധി വീടുകൾക്കും കടകൾക്കും നാശനഷ്ടങ്ങളുണ്ടാക്കി. കെട്ടിടങ്ങൾ മേഞ്ഞ ലോഹ ഷീറ്റുകളും ഓടുകളും പാറിപ്പോയി അയൽപ്പറമ്പുകളിൽ വരെ എത്തിയത് ഏറെ ഭീതിജനകമായിരുന്നെന്ന് ദൃക്സാക്ഷികൾ ഞങ്ങളോട് പറഞ്ഞു. സംഭവസ്ഥലം സന്ദർശിച്ച ചെക്യാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി കെ ഖാലിദ് മാസ്റ്ററുടെ വാക്കുകളിലേക്ക്.
അതായത് കുറുവന്തേരി പ്രദേശത്ത് ഇന്ന് ആഞ്ഞു വീശിയ ചുഴലിക്കാറ്റിൻ്റെ നേർ സാക്ഷ്യമാണ് ഇവിടെ പറഞ്ഞ ആളുകളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ചുഴലിക്കാറ്റ് വളരെ ഭീകരമാണ് ഇവിടെ ഉണ്ടാക്കിയ അവസ്ഥ. പല വീടിൻ്റെയും ഷീറ്റുകൾ പാറി പോയിട്ടുണ്ട്. ഒരു വണ്ടി, മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വണ്ടി, ആ വണ്ടിയെ കാറ്റെടുത്ത് തൊട്ടടുത്ത റോഡിലേക്ക് കൊണ്ടുപോയി വെച്ചു എന്ന് വേണം പറയാം. അത്രമാത്രം ഭീകരമായിരുന്നു. ഏതായിരുന്നാലും ദൈവാനുഗ്രഹത്താൽ ജീവഹാനിയൊന്നും സംഭവിച്ചിട്ടില്ല.
സംഭവസ്ഥലത്തു നിന്ന് റിസ്വാന സംസാരിക്കുന്നു.
അന്നേരം നമ്മളെല്ലാം ഉറങ്ങുന്ന സമയം, പക്ഷേങ്കിൽ ഭയങ്കര സൗണ്ടും മരവും. ഇവിടെ വീടുകളാണല്ലേ, വലിയൊരു പുളിമരം ഉണ്ടേനു. അപ്പം പുളിമരം വീടിൻ്റെ മേലെയുള്ള അപ്പോൾ ആൾക്കാരെല്ലാം വന്ന് മുറിച്ച് ഇപ്പോൾ ഇപ്പോൾ ഇതായതാണ്. പിന്നെ ഇവിടെ ഞാനിപ്പോൾ അടുത്ത്.
ആ പുളിമരം പൊരിഞ്ഞു കൊല്ലെന്ന് വെറുതെ പറയുന്ന അല്ലേ? പറിച്ച് ചാടി കളഞ്ഞിക്കാ എന്നെ.
എൻ്റെ പറമ്പത്തെല്ലാം മുഴുവനും പൊരിഞ്ഞു വീണിട്ടുണ്ട്. ഒരേ ടാങ്കി പൊട്ടിപ്പോയിക്ക്.
പുരയിലെ മരങ്ങളെല്ലാം പൊരിഞ്ഞു വീണ് പുരേന്റെ മുകളിലുള്ള അതെല്ലാം കുണ്ടയോടെ പൊരിഞ്ഞു പോയി എല്ലാം. ഇതാ ഇതങ്ങനെ തന്നെ പുരേന്റെ മുകളിൽ കൊണ്ട് ടാങ്കി പൊട്ടിപ്പോയി.
അതെ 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 ഇത് എന്തായിക്ക് പൊട്ടി വീഴാത്തതുകൊണ്ട് ഇങ്ങനെ അവിടെ അപകടം ഒഴിവായി അവിടെ നിന്നിക്ക്. ഏ
ആ ആ അരെ
വർത്താനം പറയുമ്പോഴേ കാറ്റായി അപ്പാടി ഇളകി പോയെല്ലാം പിടിയെല്ലാം.
ആ
എല്ലാം രണ്ട് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു എല്ലാം.
അതാ കഴിഞ്ഞ് എല്ലാം ഒന്നും കഴിഞ്ഞ് എല്ലാം പോയി, ഒരു കുഞ്ഞുങ്ങളേ ഇല്ല.
നിങ്ങൾ ഇവിടെ എവിടെയാ
ഞാൻ തമിഴ്നാട് அந்த പോത്ത அந்த പീടിയ ഇല്ല, അതിൽ മോളത്താണ്ട്.
ആ താമസിക്കുന്നത്?
മരം വെട്ടുകാരനാ.
ആ ആ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നോ ആ സമയത്ത്?
ഉം വിറക് വെട്ടാ ഉണ്ട്. ഞാൻ എപ്പോഴും ഉണ്ട് ഇവിടെ, നാൽപ്പത്തഞ്ച് കൊല്ലം ഇവിടെ ഉണ്ട്.
നാൽപ്പത്തഞ്ച് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു.
ആ ആ
അത് ഞാൻ കഴിഞ്ഞാ അപ്പത്തെ കാലം ചെറിയ കുഞ്ഞുങ്ങള്.
ആ ആ ആ.
ആ.